കലയുടെ ലോകസഞ്ചാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കുറി മലയാളത്തിന്റെ മഹാപുണ്യം, മലയാളി എല്ലാവരും ഏറെ അഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഓർത്തു വയ്ക്കുന്ന രണ്ടക്ഷരങ്ങളിൽ അറിയപ്പെടുന്ന മലയാളത്തിന്റെ മഹാനായ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴം എന്ന പുസ്തകത്തെക്കുറിച്ചാണ് പറയുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും നല്ല എഴുത്തുകാരൻ ആരാണ് എന്ന ചോദ്യത്തിന് ഒരു പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകളും പറയുന്നത് പേര് എം ടി ആയിരിക്കും. എന്നോട് ചോദിച്ചാൽ ആ ചോദ്യത്തിന്റെ ഉത്തരം ഒ വി വിജയൻ എന്നായിരിക്കും. എം ടി ക്ഷമിക്കട്ടെ. എം ഡിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരു പക്ഷേ എം ഡിയുടെ അത്രയും എഴുത്തില് അത്രമാത്രം എഴുതി തീർത്ത മറ്റൊരു സാഹിത്യകാരൻ മലയാളത്തിൽ ഉണ്ടാവില്ല. ഇത്രമാത്രം പ്രകീർത്തിക്കപ്പെട്ട, ഇത്രമാത്രം അംഗീകാരങ്ങൾക്കും അവാർഡുകൾക്കും ആ നിന്നുകൊടുക്കേണ്ടി വന്നിട്ടുള്ള, അല്ലെങ്കിൽ ലഭിച്ചിട്ടുള്ള മറ്റൊരു എഴുത്തുകാരൻ മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. എം ഡിയുടെ ഏറ്റവും നല്ല നോവൽ ഏതാണ് എന്ന് ചോദിച്ചാൽ വ്യത്യസ്തമായ അഭിപ്രായമുള്ളവർ കാണും. അദ്ദേഹത്തിന്റെ ഏറ്റവും ചെറിയ നോവലുകളിലൊന്നായ ഏകദേശം അറുപത്തിയെട്ട് പേജിൽ മാത്രം അവസാനിക്കുന്ന മഞ്ഞ് എന്ന വളരെ സുന്ദരമായ ഒരു നോവൽ മലയാളത്തിലെ സിനിമയായിട്ടുണ്ട്. അദ്ദേഹം തന്നെ വളരെ സുന്ദരമായ ഒരു സിനിമയായി എടുത്തിട്ടുള്ള നൈനിറ്റാള് പശ്ചാത്തലമാക്കി എടുത്തിട്ടുള്ള ഒരു ഒരു പ്രണയ പ്രണയം എന്ന് ഒരു വിഫല പ്രണയത്തിന്റെ കഥ കൂടിയാണ് മഞ്ഞ്. ഭാഷയുടെ സൗന്ദര്യം, സംഗീത സാന്ദ്രമായ പശ്ചാത്തലമൊക്കെ ആ നോവലിനെ ഏറ്റവും ഉന്നതമായ മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കൃതികളിൽ ഒന്നാക്കി മാറ്റുന്നുണ്ട്. എന്നാൽ എം ഡിയുടെ ഏറ്റവും നല്ല നോവലുകൾ ഏതാണെന്ന എന്നോടാണ് ചോദ്യമെങ്കിൽ അത് രണ്ടാമൂഴം എന്ന് പറയേണ്ടി വരും. രണ്ടാമൂഴം അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല കൃതിയാകുന്നതിന് ഒട്ടനവധി കാരണങ്ങളുണ്ട്. ഒരുപക്ഷെ മഹാഭാരതത്തെ സംബന്ധിച്ചും പുരാണങ്ങളെ സംബന്ധിച്ചും ഒക്കെ എം ഡിക്കുള്ള അറിവ് നമ്മൾ വായനക്കാരെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നതാണ്. മലയാളത്തിന്റെ എക്കാലത്തെയും സിനിമാ രംഗത്ത് ഏറ്റവും പ്രഗത്ഭനായ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന മഹാമനുഷ്യന്മാരിൽ ഒരാളാണ് എം ടി. നമുക്ക് നിസ്സംശയം പറയാവുന്ന ഒരു കാര്യമുണ്ട്, മലയാള സിനിമയിൽ എം ഡിയുടെയും പത്മരാജന്റെയും തിരക്കഥകൾ മാറ്റിവെച്ചാൽ നമ്മുടെ മലയാള സിനിമ എത്രയോ ശുഷ്കമാണ്, ശൂന്യമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അത്ര ഉദാത്തമായ കലാമൂല്യമുള്ള ക്ലാസിക് ടച്ചുള്ള സിനിമകളാണ്, തിരക്കഥകളാണ് എം ഡിയുടേതായിട്ട് മലയാളത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ രണ്ടാമൂഴം എന്ന ഒരു കൃതി ഒരു സാമൂഹിക കൃതിയല്ല. ഇത് മഹാഭാരതത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ടുള്ള, മഹാഭാരതത്തിൽ പലപ്പോഴും രണ്ടാമനായി പോയിട്ടുള്ള ഒരു പക്ഷെ ഒരു തീറ്റപ്പണ്ടാരം, ഒരു മന്ദൻ, അല്ലെങ്കിൽ പാഞ്ചാലിയുടെ പുറകെ നടക്കുന്ന, ഇംഗ്ലീഷ് ഭാഷയിൽ പറഞ്ഞാൽ ഹെൻപെഗ്ഡ് ഹസ്ബൻഡ്, പെൺകോന്തൻ ഭർത്താവ് എന്നൊക്കെ ആളുകൾ പരിഹസിച്ചു പറയാവുന്ന തരത്തിലുള്ള ഒരു കഥാപാത്രമായിട്ടാണ് പലപ്പോഴും മഹാഭാരതത്തിൽ ഭീമൻ എന്ന അതിശക്തനായ ആ കഥാപാത്രത്തെ നമ്മൾ കാണുന്നത്. അങ്ങനെ പുരാണത്തിലും വടക്കൻ ഗാഥകളിലുമൊക്കെ തന്നെ തെറ്റിദ്ധരിക്കപ്പെട്ട കഥാപാത്രങ്ങളെ നല്ല കഥാപാത്രങ്ങളാക്കി മാറ്റുന്ന ഒരു രീതി എം ഡിക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അത്തരമൊരു ശീലം എം ഡി അനുകരിച്ചത് ഷേക്സ്പിയറിൽ നിന്നായിരിക്കും. ഷേക്സ്പിയറാണ് നമുക്കറിയാവുന്ന ജൂലിയസ് സീസറിന്റെ കഥയിൽ ബ്രൂട്ടസിനെ നല്ല കഥാപാത്രമായി അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ വായിക്കുമ്പോൾ ജൂലിയസ് സീസറിനെ ഒറ്റിക്കൊടുത്ത, പിന്നിൽ നിന്ന് കുത്തിയ ചതിയനായ ബ്രൂട്ടസ് എന്നാണ് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയുള്ള ചരിത്രത്തിൽ. പക്ഷെ ബ്രൂട്ടസ് അങ്ങനല്ല അത് ചെയ്തത്, അതിന് ന്യായമായ കാരണമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു വെച്ചതും ബ്രൂട്ടസിനെ വെള്ളപൂശിയതും സാക്ഷാൽ ഷേക്സ്പിയറാണ്. ആ ഒരു രീതിയാണ് വടക്കൻ പാട്ടിലെ ചന്തുവിനെ ചതിയനല്ല ചന്തു, നല്ലവനായിരുന്നു ചന്തു എന്ന് മലയാളിക്ക് ഒന്നടങ്കം ചിന്തിക്കാനും ഇങ്ങനെ ആയിരുന്നോ എന്നൊരു പുനരാലോചന നടത്താനും മലയാളിയെ പ്രേരിപ്പിച്ചത് സാക്ഷാൽ എം ഡി ആയിരുന്നു. ആ ഒരു തന്ത്രവും എം ഡി രണ്ടാം ഊഴത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ സാഹിത്യത്തിൽ കെ എൻ മുൻഷിയാണ് ഇത്തരമൊരു ഭീമൻ എന്ന പേരിലൊരു നോവല് ആദ്യമായി എഴുതുന്നത്. ആ നോവലിൽ ഭീമൻ മഹാഭാരതത്തിലെ ഏറ്റവും നല്ല കഥാപാത്രമാണ്. മഹാഭാരതത്തിലെ പല കഥാപാത്രങ്ങളെയും രണ്ടാമതോ മൂന്നാമതോ ആയി പോയിട്ടുള്ള കർണൻ നല്ലയാളാണ് എന്ന് പറഞ്ഞെഴുതപ്പെട്ട കൃതികളുണ്ട്. പലപ്പോഴും നമ്മൾ കുട്ടിക്കാലത്ത് പാഠപുസ്തകങ്ങളിലും വായിക്കുമ്പോഴും പഠിക്കുമ്പോഴും പഠിപ്പിക്കുമ്പോഴും നമ്മളെല്ലാം അഭിമാനത്തോടു കൂടി ഓർത്തു വയ്ക്കുന്ന മഹാഭാരതത്തിലെ ഉജ്ജ്വലനായ വീരനായകൻ അർജുനാണ്. അർജുനെ കുറിച്ചാണ് എല്ലാവർക്കും പറയാനും കേൾക്കാനും പഠിക്കാനും പഠിപ്പിക്കാനും താല്പര്യം. അതുപോലെ തന്നെ സത്യസന്ധനായ യുധിഷ്ഠിരൻ, അതുപോലെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തീറ്റഭ്രാന്തനായ പെൺകോന്തനായ തടിമാടനായ ഭീമൻ. അങ്ങനെയാണ് പുരാണത്തിൽ പറയുന്നത്. ബുദ്ധിക്കും സൗന്ദര്യത്തിനും മറ്റാർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത രണ്ട് ബിംബങ്ങൾ നകുലനും സഹദേവനും. ഈ അഞ്ചു കഥാപാത്രങ്ങളാണല്ലോ മഹാഭാരതത്തെ അല്ലെങ്കിൽ പാണ്ഡവർ എന്ന പേരിൽ മുന്നോട്ട് നയിക്കുന്നത്. ഇവിടെ മഹാഭാരതത്തിൽ ഭീമനെ വളരെ മോശമായി ചിത്രീകരിക്കുന്നുണ്ട്. ചിത്രീകരിക്കുമ്പോഴും അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവർ യുദ്ധമെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഇതെല്ലാം അർത്ഥശൂന്യമാണ് എന്ന് കരുതി തിരിച്ച് ആ മരണത്തിലേക്ക് നടക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ പാഞ്ചാലിയാണ് നടക്കുന്നത്. അതിന് തൊട്ടു മുന്നിലായി ആ നകുലനും സഹദേവനും അർജുനനും ഭീമനും യുധിഷ്ഠിരനും നടക്കുന്നു. ഒരു നായുമുണ്ട് കൂടെ. ആദ്യമേ വീണു പോകുന്നത്, സ്വർഗത്തിലെത്തുന്നതിന് മുമ്പ് വീണു പോകുന്നത് പാഞ്ചാലിയാണ്. എന്തേ പാഞ്ചാലി നമുക്ക് മുമ്പ് വീണുപോയി ജ്യേഷ്ഠ എന്ന് ഒരിക്കൽ മാത്രം ജീവിതത്തിൽ അശ്വത്ഥാത്മാവ് ഹത കുഞ്ഞര എന്ന കളവ് മാത്രം പറഞ്ഞിട്ടുള്ള യുധിഷ്ഠിരനോട് ഭീമൻ ചെന്ന് ചോദിക്കുമ്പോൾ അവൾ ഒരു തെറ്റ് ചെയ്തു. അഞ്ചുപേരുടെയും ഭാര്യയായിരുന്ന പാഞ്ചാലി നമ്മളെ അഞ്ചുപേരെയും ഒരുപോലെയല്ല സ്നേഹിച്ചത്. ഒരാളോട് അവൾക്കല്പം ഇഷ്ടം കൂടുതലായിരുന്നു, അതുകൊണ്ടാണ് അവൾ ആദ്യം വീണു മരണപ്പെട്ടത് എന്ന് യുധിഷ്ഠിരൻ പറയുന്നുണ്ട്. അപ്പൊ ഭീമൻ കൊതിയോടെ ചോദിക്കുന്നുണ്ട്, അതാരോടാണ് ജ്യേഷ്ഠ എന്ന്. തന്റെ പേര് ജ്യേഷ്ഠൻ പറയും എന്നാണ് ഭീമൻ വിചാരിച്ചത്. അപ്പോൾ അത് നിന്നോടല്ലാതെ ആരോടാണ് എന്ന് യുധിഷ്ഠിരൻ കളിയാക്കി പറയുന്നുണ്ട്. കാരണം ഇവളുടെ ആഗ്രഹങ്ങളുടെ എല്ലാം കൂടെ നിന്നത്, കൗരവസഭയിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ടപ്പോൾ ദുശാസനൻ ഇവളുടെ മുടിക്ക് പിടിച്ച് ഉലച്ചപ്പോൾ ദുശാസനന്റെ മാറ് പിളർന്ന് ആ രക്തം തൊട്ടല്ലാതെ തന്റെ മുടി കെട്ടില്ല എന്ന് ശപഥം ചെയ്ത പാഞ്ചാലിക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് ഭീമനാണ്. പാണ്ഡവരിൽ കൗരവരിൽ നൂറ്റൊന്ന് പേരിൽ നൂറു പേരെയും കൊന്നത് ഭീമനാണ്. കീചകനെ കൊന്നത് ഭീമനാണ്. ബകനെ കൊന്നത് ഭീമനാണ്. ഏറ്റവും എല്ലാ കരുത്തന്മാരായ ജരാസന്ധനെ, ഒരിക്കലും കൊല്ലാൻ കഴിയാതിരുന്ന ജരകളാൽ മാത്രം സന്ധിക്കപ്പെട്ട ജരാസന്ധനെ വെറ്റില കീറുന്ന പോലെ കീറി തലതിരിച്ചിട്ട് രണ്ടായി കൊന്നത് കൃഷ്ണന്റെ ഉപദേശത്തോടുകൂടി കൊന്നതും ഭീമനാണ്. ഭീമനേക്കാൾ ശക്തി ഉണ്ടായിരുന്നു എന്ന് പലപ്പോഴും വ്യാസമഹർഷി പോലും പറയുന്ന ദുര്യോധനനെ പോലും മരണത്തിന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ട് കൊന്നൊടുക്കിയത് സത്യത്തിൽ ഈ ഭീമനാണ്. അപ്പൊ മഹാഭാരതത്തിലെ ഏറ്റവും കരുത്തനായ തന്നെ ആയിരിക്കില്ലേ പാഞ്ചാലി ഇഷ്ടപ്പെട്ടത് എന്ന് ചോദിക്കുകയാണ് ഭീമൻ. അപ്പം യുധിഷ്ഠിരൻ കളിയാക്കി പറയാണ്, അല്ലടാ, അവക്ക് അർജുനനോടായിരുന്നു ഏറ്റവും ഇഷ്ടമെന്ന്. അവിടെയും ഭീമൻ വല്ലാതായി പോവുകയാണ്. അങ്ങനെ ജീവിതത്തിൽ ഒട്ടേറെ മഹാഭാരതത്തിൽ അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഭീമൻ അങ്ങനെ ആയിരുന്നില്ല. ഭീമൻ ഒരു പെൺകോന്തനായിരുന്നില്ല. കള്ളച്ചൂതിൽ പെട്ടുപോയി ചൂതിനോടുള്ള പ്രണയം കൊണ്ട് സത്യം മാത്രം ജീവിതത്തിൽ കൈമുതലായി വേറെ ഒരു കഴകത്തുമില്ലാതിരുന്ന, ഒരു കഴിവുമില്ലായിരുന്ന മഹാഭാരതം വായിക്കുമ്പോൾ അല്ലെങ്കിൽ എം ഡിയുടെ രണ്ടാമൂഴം വായിക്കുമ്പോൾ നമുക്ക് വെറുപ്പ് തോന്നുന്ന ഒരു കഥാപാത്രമാണ് സാക്ഷാൽ യുധിഷ്ഠിരൻ. കളിഭ്രാന്തല്ലാതെ സൂര്യ നമ്പൂതിരിപ്പാടിന്റെ ആഹ് ചന്തുമേനോന്റെ ഇന്ദുലേഖയിലെ സൂര്യ നമ്പൂതിരിപ്പാടിനെ പോലെ കളിഭ്രാന്ത് മാത്രം വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഒരു ബോറനായ മനുഷ്യൻ എന്ന യുധിഷ്ഠിരനെ നമുക്ക് മനസ്സിലാവുള്ളൂ. ആ യുധിഷ്ഠിരനെ പലപ്പോഴും യുധിഷ്ഠിരന്റെ തെറ്റായ തീരുമാനമാണ് ഇവർക്ക് രാജ്യം നഷ്ടപ്പെടുന്നത്. യുധിഷ്ഠിരന്റെ തെറ്റായ ഇടപെടലാണ്, കൊല്ലാൻ കിട്ടിയ ആളെ കൊല്ലാതെ വിട്ടതിന്റെ പേരിലാണ് പലപ്പോഴും അഭിമന്യു അടക്കം കൊല ചെയ്യപ്പെടുന്നത്. ജയദ്രഥനെ ഒരിക്കൽ കൊല്ലാൻ അവസരം കിട്ടിയതാണ് ഭീമൻ. വേണ്ട, അവൻ നിന്റെ സഹോദരിയുടെ ദുശലയുടെ ഭർത്താവ് കൂടിയാണ്, വിട്ടേക്കൂ എന്ന് പറഞ്ഞതിന്റെ പ്രതികാരം അല്ലെങ്കിൽ അതിന് കിട്ടിയ പ്രതിഫലം ഇവർക്ക് എന്താണെന്നറിയോ? സാക്ഷാൽ അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ അകപ്പെടുത്തി കൊന്നത് ഈ ജയദ്രഥനാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഭീമൻ ഒരുപാട് നന്മകൾ ചെയ്തിട്ട് പോലും ഭീമൻ നല്ലവനല്ല എന്ന് മഹാഭാരതത്തിൽ പറയുകയാണ്. പക്ഷെ ആ ഭീമനാണ്, അയാൾക്ക് കിട്ടിയതെല്ലാം രണ്ടാമൂഴമാണ്, പക്ഷെ അയാൾ നല്ല മനുഷ്യനായിരുന്നു എന്ന് എം ഡി പറഞ്ഞു വെക്കുകയാണ്. എം ഡിയുടെ അടുത്ത് ഒരിക്കല് ആ അദ്ദേഹത്തിന്റെ കുറെ സുഹൃത്തുക്കളായ എഴുത്തുകാര് ചെന്ന് വീട്ടിലിരുന്ന് വർത്തമാനം പറയുമ്പോൾ എം ഡി കുറെ നേരം, എം ഡി അധികം സംസാരിക്കില്ലല്ലോ, കുറേ നേരം മിണ്ടാതിരുന്നിട്ട്, മഹാഭാരതമാണ് സംസാര വിഷയം, കുറേ നേരം മിണ്ടാതിരുന്നിട്ട് എം ഡി പറയുന്നൊരു ശബ്ദം താഴ്ത്തി പറയുന്നൊരു വാചകമുണ്ട്, വളരെ നല്ലവനായിരുന്നു കേട്ടോ എന്ന്. അപ്പം കൂടെ ഇരുന്ന എഴുത്തുകാർ ഓർക്കും ആരെ കുറിച്ചാ പറഞ്ഞെന്ന്. പിന്നീട് അദ്ദേഹം പറയായിരുന്നു ഘടോൽക്കജൻ. ഘടോൽക്കജനെ കുറിച്ചാണ് പറഞ്ഞത്, വളരെ നല്ലവനായിരുന്നു. ഈ ഘടോൽക്കജൻ ഭീമന്റെ പുത്രനാണ്. നമ്മുടെ ഉടുമ്പൻചോലയുമായിട്ട് വേണമെങ്കിൽ ഒരു സങ്കല്പം നമുക്കൊരു കഥ പറയാം, വെറുതെ പറയാം. പക്ഷേ ഈ പുരാണത്തിലെ കഥാപാത്രങ്ങളെല്ലാം ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചവരാണല്ലോ. ഉടുമ്പൻചോല എന്ന് പറയുന്ന സ്ഥലം ഹിഡുംബന്റെ നാടായിരുന്നെന്നും ഹിഡുംബന്റെ സഹോദരിയാണ് ഹിഡുംബി എന്നും ആ ഹിഡുംബിയിൽ ഭീമൻ ഉണ്ടായ പുത്രനാണ് ഘടോൽക്കചനം എന്ന് പറയുന്നുണ്ട്. മഹാഭാരത യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നൊടുക്കിയത് ആരാണെന്ന് ചോദിച്ചാൽ ഭീമസേനന്റെ പുത്രനായ ഘടോൽക്കചനാണ്. അഭിമന്യു യുദ്ധത്തിൽ മരിച്ച എന്ന് യുദ്ധം നിർത്തിവെക്കുന്നുണ്ട്. എല്ലാവരും കരയുന്നുണ്ട്. കൃഷ്ണൻ പറയുന്നുണ്ട്, ഇരുപത്തി പതിനേഴ് വയസ്സ് മാത്രം പ്രായം അഭിമന്യുവിന്, പതിനേഴ് വയസ്സ് മാത്രം പ്രായം, ചതിച്ചു കൊല്ലുകയാണ്. വിവാഹം കഴിഞ്ഞിട്ട് മധുവിധു ആഘോഷിച്ചത് ഇരുപത്തൊന്ന് ദിവസം. ഇരുപത്തൊന്ന് ദിവസത്തെ മധുവിധു ആഘോഷം നടത്തി പതിനേഴാമത്തെ വയസ്സിൽ ചതിയിൽ കൊല ചെയ്യപ്പെട്ട അഭിമന്യുവിനെ ഓർത്ത് വല്ലാതെ ദുഃഖിക്കുന്നുണ്ട്. യുദ്ധം നിർത്തിവെക്കുന്നുണ്ട് മഹാഭാരത യുദ്ധം മഹാഭാരതത്തിൽ. എന്നാൽ അഭിമന്യു മരിച്ചതിന് ശേഷം കാടിളക്കി തന്റെ കൂട്ടുകാരെയും കൊണ്ട് വന്ന സാക്ഷാൽ ഘടോൽക്കചൻ, ഭീമസേനന്റെ പുത്രൻ, ഈ മുഴുവൻ ആളുകളെയും കൊന്നൊടുക്കുകയാണ്. ആ ഒരാൾ പോലും അവശ്യം, കർണൻ പോലും ഘടോൽക്കചന്റെ മുമ്പിൽ നിന്ന് പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടുകയാണ്. അപ്പോഴാണ് ദുര്യോധനൻ പറയുന്നത്, നീ ആ അർജുനനെ കൊല്ലാൻ വെച്ചിരിക്കുന്ന വേലെടുത്ത് ഇവനെ കൊല്ലൂ, അല്ലെങ്കിൽ ഇവൻ നമ്മളെ എല്ലാവരെയും കൊല്ലുമെന്ന്. അങ്ങനെയാണ് ഘടോൽക്കചൻ ഘടോൽക്കചൻ മരിക്കുന്നതിന് മുമ്പ് കൗരവ പടയിലെ പ്രധാനികളെ എല്ലാം അയാൾ തീർത്തിരുന്നു. ഒരുപാട് ആളുകളെ കൊന്നൊടുക്കിയിരുന്നു. ആ ഘടോൽക്കചൻ മരിച്ചു കിടക്കുമ്പോൾ ആ ജഡം കണ്ട്, മല ഇടിഞ്ഞു കിടക്കുന്നത് പോലെ കിടക്കുന്ന ഘടോൽക്കചന്റെ ജഡം കണ്ടിട്ട് സങ്കടപ്പെട്ട് പിതാവായ ഭീമസേനൻ തന്റെ സഹോദരനും സാക്ഷാൽ കൃഷ്ണ ഭഗവാനും ഇരിക്കുന്ന കുടീരത്തിലേക്ക് ചെല്ലുമ്പോൾ അയാൾ കേൾക്കുന്ന വാചകം സാക്ഷാൽ കൃഷ്ണൻ പറയുന്ന ഒരു വാചകമാണ്. അത് ഏതൊരു പിതാവിന്റെയും നെഞ്ചു പിളർക്കുന്നതാണ്. അവൻ മരിച്ചത് നന്നായി എന്നാണ് സാക്ഷാൽ കൃഷ്ണൻ പറയുന്നത്. എന്തുകൊണ്ടാണ് കൃഷ്ണൻ അങ്ങനെ പറഞ്ഞതെന്നറിയോ? സ്വാഭാവികമായും കാട്ടാള സ്ത്രീയിൽ ഭീമനുണ്ടായ പുത്രനാണ്. അവൻ മൂത്തവനാണ്. ഈ യുദ്ധത്തിൽ എല്ലാവരും കൊല ചെയ്യപ്പെട്ടാൽ പിന്നീട് അവശേഷിക്കുന്ന രാജ്യത്ത് ചക്രവർത്തിയാകുന്ന ഘടോൽക്കചനായിരിക്കും. കാട്ടാളനായ ഹീനജാതിക്കാരനായ ഘടോൽക്കചൻ രാജാവാകുന്നത് അന്നത്തെ ജാതി വ്യവസ്ഥിതിയുടെ പ്രതീകമായിട്ടാണ് കൃഷ്ണൻ പറയുന്നത്, അവൻ മരിച്ചത് നന്നായി എന്ന്. അപ്പൊ അന്നും ഉണ്ടായിരുന്നു ഈ ജാതീയത എന്ന് എം ഡി ഇതിനകത്ത് സുന്ദരമായി പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല, പലപ്പോഴും രണ്ടാം ഊഴക്കാരനായ ഭീമൻ ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്തതും എല്ലാവർക്കും വേണ്ടി നിലപാടെടുത്തതും സഹോദരങ്ങൾക്ക് വേണ്ടി നിലപാടെടുത്തതും ഭീമനാണ് എന്ന് എം ഡി പറയുന്നുണ്ട്. കട ഘടോൽക്കചന്റെ മരണം, അതുപോലെ പുഷ്പം ചോദിച്ച പാഞ്ചാലിക്ക് പുഷ്പം കൊണ്ട് കൊടുക്കുമ്പോൾ തന്നോട് വല്ലാത്ത പ്രേമം തോന്നും പാഞ്ചാലിക്ക് എന്ന് വിചാരിച്ച് അവൾ ആവശ്യപ്പെട്ട പ്രകാ പ്രകാരം കൊണ്ട് പുഷ്പം കൊടുക്കുമ്പോൾ അതിനൊരു റിയാക്ഷൻ കണ്ട് ഭീമൻ തന്നെ ഞെട്ടിപ്പോകുന്നുണ്ട്. ആ പുഷ്പം വാങ്ങിയിട്ട് പാഞ്ചാലി ഒന്ന് മണത്തുപോലും നോക്കാതെ തൊട്ടടുത്ത് നിൽക്കുന്ന യുധിഷ്ഠിരന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് എല്ലാ പെണ്ണുങ്ങളും എന്ന് ഭീമൻ ഉള്ളാലെ ചിന്തിച്ചു പോകുന്നുണ്ട്. അതൊക്കെ എം ഡിയുടെ ഒരു ഒരു ഇടപെടലാണ്. പലപ്പോഴും പെൺവാക്ക് കേട്ട് ഇറങ്ങിത്തിരിക്കുന്നത് ആണുങ്ങളിൽ പകുതിയെങ്കിലും ഇത്തരം അബദ്ധങ്ങളിൽ ചെന്നു പെടും എന്നുള്ളൊരു ദുസൂചന കൂടി എം ഡി അതിനകത്ത് പറയുന്നുണ്ട്.
ഒന്നാമത്തെ യുദ്ധ ദിവസം കഴിയുമ്പോൾ ആ അധ്യായം അവസാനിക്കുന്നിടത്ത് രണ്ടാമൂഴത്തിന്റെ പേജ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിലെ അവസാന വാചകം എം ടി പറയുന്നത് ഇങ്ങനെയാണ്: പുറത്തിറങ്ങിയപ്പോൾ ഹിരണ്വാനദി തീരത്ത് മുൾച്ചെടിക്കാട്ടിൽ ആദ്യ ദിവസം ആത്മാക്കൾ ഉപേക്ഷിച്ചിട്ട ജീർണ വസ്ത്രങ്ങൾക്ക് തീ കൊളുത്തി കഴിഞ്ഞിരുന്നു. ഒരുപക്ഷെ നമ്മൾ വായിക്കുമ്പോൾ, നമ്മൾ പഠിപ്പിക്കുമ്പോൾ, അല്ലെ നമ്മൾ പഠിക്കുമ്പോൾ ഈ വാചകത്തിന്റെ പ്രസക്തി എന്താണെന്ന് നമ്മൾ ആലോചിച്ചു പോകും. പുറത്തിറങ്ങിയപ്പോൾ ഹിരണ്വാതി തീരത്ത് മുൾച്ചെടിക്കാട്ടിൽ ആദ്യം ദിവസം ആത്മാക്കൾ ഉപേക്ഷിക്കപ്പെട്ട ജീർണ വസ്ത്രങ്ങൾക്ക് തീ കൊളുത്തി കഴിഞ്ഞിരുന്നു. ഇത് ഭഗവത്ഗീതയിലെ ഒരു ഭാഗമാണ്. ഭഗവത്ഗീതയുമായി എം ടി ഇതിനെ കണക്ട് ചെയ്തിരിക്കുകയാണ്. ആത്മാക്കളെല്ലാം ആത്മാക്കൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ജഡം, ആ ജഡം ജീർണ വസ്ത്രം മാത്രമാണ്. ശരീരമാകുന്ന വസ്ത്രം ഉപേക്ഷിച്ച് ആത്മാവ് മറ്റു വസ്ത്രങ്ങളിലേക്ക്, മറ്റു ശരീരങ്ങളിലേക്ക് പിന്നീട് പ്രവേശിച്ചു കൊണ്ടിരിക്കും. ഇതൊരു ചക്രം പോലെ നടക്കും. ഞാനും നിങ്ങളും ഇന്ന് കാണുന്ന ഉടൽ നാളെ ഉപേക്ഷിക്കുമ്പോൾ അത് പഴകിയൊരു വസ്ത്രം മാത്രമായി ഈ മണ്ണിൽ ലയിക്കുമെന്നും നമ്മുടെ ആത്മാവ് പുനർജന്മത്തിൽ മറ്റൊരാളായി അങ്ങനെ അനേകം അനേകം ജന്മങ്ങളിൽ മറ്റു പലരുമായി ജനിക്കും എന്ന് ഭഗവത്ഗീതയിലെ ഏറ്റവും മൂല്യമുള്ള ഒരു വാചകത്തെ ഒന്നാം ദിവസത്തെ യുദ്ധത്തിനൊടുവിലേക്ക് എം ടി കൊണ്ടുവന്ന് വെക്കുകയാണ്. ഈ കൃതി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ മഹാഭാരതത്തിൽ കാണുന്ന യഥാർത്ഥത്തിൽ തടിമാടനായ, തീറ്റഭ്രാന്തനായ, പെൺകോന്തനായ, പാഞ്ചാലിയുടെ വാക്കിന്റെ പിന്നാലെ മാത്രം നടക്കുന്ന ഒരു മനുഷ്യനല്ല ഇയാൾ എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാകും. ഇതിന് ഒരു പ്രത്യേകത കൂടിയുണ്ട് ഒരു കൃതിക്ക്. പലപ്പോഴും എന്തുകൊണ്ടാണ് എം ടി അങ്ങനെ ചിന്തിച്ചത്? നമുക്ക് ഈ ഭീമനെ ഇങ്ങനെ അവതരിപ്പിച്ചത് കൊണ്ട് വായനക്കാർക്ക് എന്താണ് ഗുണം? സമൂഹത്തിൽ ഇത്തരം പരിച്ഛേദങ്ങളില്ലേ? സമൂഹത്തിൽ പലപ്പോഴും നന്മ മാത്രം ചെയ്യുന്ന, സമൂഹത്തിന്റെ നന്മ ചെയ്യുന്ന, സമൂഹത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന, സമൂഹത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്ന, സമൂഹത്തിന് വേണ്ടിയിട്ട് വർത്തമാനം പറയുന്ന പല നല്ല മനുഷ്യരും തെറ്റിദ്ധാരണ മൂലം തെറ്റിദ്ധരിക്കപ്പെട്ട് സൂക്ഷ്മമായ വിലയിരുത്തലുകൾ ഇല്ലാതെ വരുമ്പോൾ അവർ ഇത്തരത്തിൽ കഴിവ് കെട്ടവരായി അല്ലെങ്കിൽ അവർ സാമൂഹ്യദ്രോഹികളായി, അവർ കുഴപ്പക്കാരായി ചിത്രീകരിക്കുന്നത് നമ്മളും പലപ്പോഴും ഇത്തരം സംഭവങ്ങൾക്ക് നേർസാക്ഷികളാകാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഭീമൻ, മഹാഭാരതത്തിലെ ഭീമനെ പോലുള്ള ഒട്ടനവധി മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുമുണ്ട്. യഥാർത്ഥത്തിൽ നല്ലവരെ തെറ്റുകാരായും കൊള്ളരുതാത്തവരുമായി കാണുന്ന നമ്മുടെ മനസ്സിന്റെ വൈകല്യമാണ് എന്ന് തിരിച്ചറിയാൻ കൂടി ഈ കൃതി ഉപകരിക്കും. മലയാളത്തിലെ ഏറ്റവും നല്ല രണ്ടാമത്തെ നോവലായി ഞാൻ കാണുന്നത് മഹാനായ എഴുത്തുകാരൻ എം ടിയുടെ രണ്ടാമൂഴത്തെയാണ്.